കല്ലെറിഞ്ഞ് കല്ലുകൊണ്ടെന്റെ മുഖം മുറിഞ്ഞ് ആ കല്ലു പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടിയേറി പായുമ്പോൾ എന്നോട് തലപ്പാവിനെന്ത് തിളക്കം, തലപ്പാവിനെന്ത് തിളക്കം, തലപ്പാവിനെന്ത് തിളക്കം, എന്റെ തലപ്പാവിനെന്ത് തിളക്കം.
സുഹൃത്തുക്കളെ, ഈ തലപ്പാവിനും തിളക്കം എന്ന് പറയുന്ന ഈ ഒരു പാട്ട് പാടിയതോട് കൂടിയിട്ടാണ്, അല്ലെങ്കിൽ ഈ പാട്ട് നിരന്തരമായിട്ട് പാടിയ അന്ന് മുതലാണ് സംഘപരിവാര ശക്തികൾ നമ്മുടെ വേടന്റെ പിന്നാലെ വിടാതെ പിന്തുടർന്നു വന്നത്. vedan എങ്ങനെയെങ്കിലും അകത്തിടണം, അടുത്ത നിയമസഭാ ഇലക്ഷൻ വരുമ്പോഴേക്കും വേടന്റെ വാക്കുകൾ ആരും കേൾക്കാതെയാവണം. vedan അങ്ങനെ പിടിച്ചകത്തിടാൻ വേണ്ടിയിട്ട് നിരന്തരം അവനെതിരെ കേസുകളുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ചില ആളുകളൊക്കെ പറയുന്നുണ്ട്, ഒരു രണ്ടാമത്തെ വില്ലുവണ്ടിയുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ് നമ്മുടെ vedan എന്ന്. ആദ്യമായിട്ട് ഒരു വില്ലുവണ്ടി യാത്ര നടത്തിയത് അയ്യങ്കാളിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അയ്യങ്കാളിയെക്കുറിച്ച് ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പേര് നോക്കട്ടെ, ശ്യാംകുമാർ എന്ന് പറഞ്ഞ ടി എൻ ശ്യാംകുമാർ ഒരു ചെറിയ ലേഖനം എഴുതിയിട്ടുണ്ട് സുപ്രഭാതത്തില്. അത് ഇങ്ങനെയാണ് തുടങ്ങുന്നത്: ദളിത് മഹാജനങ്ങൾക്ക് സ്കൂൾ പ്രവേശനം അനുവദിച്ച് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ സർക്കാർ ഉത്തരവിറക്കിയപ്പോൾ തിരുവല്ലക്കടുത്തുള്ള പുല്ലാട്ടിൽ ജാതി ഹിന്ദുക്കൾ അവരുടെ വിദ്യാലയ പ്രവേശനം തടയാനാണ് ശ്രമിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ പഞ്ചമിയുമായി, പത്ത് കഴിഞ്ഞിട്ട് പതിനഞ്ചിലാണ് കേട്ടോ, അഞ്ചു വർഷം കഴിഞ്ഞ് പഞ്ചമിയുമായി അയ്യങ്കാളി വിദ്യാലയത്തിൽ പ്രവേശിച്ചപ്പോൾ അതിനെതിരെ സവർണ ക്രൂരമായ ലഹളകളാണ് അഴിച്ചുവിട്ടത്. വിദ്യാലയത്തിലേക്ക് അയ്യങ്കാളി പ്രവേശിച്ച അന്നത്തെ രാത്രി തന്നെ സവർണ ദുഷ്ട ഭൂതത്വങ്ങള് ഊരുട്ടമ്പലം സ്കൂൾ അഗ്നിക്കിരയാക്കി. അവർണ ജനതയുടെ വിദ്യാഭ്യാസ അവകാശ സമരത്തിന്റെ ചരിത്രപരമായ അടയാളമായി തീയിൽ വെന്തു പോകാത്ത ഒരു ബെഞ്ച് ഇന്നും ഊരുട്ടമ്പലം സ്കൂളിൽ കാലത്തിന് സാക്ഷ്യമായി തിളങ്ങുന്നുണ്ട്. സാധുജനങ്ങളുടെ വിദ്യാഭ്യാസത്തിനായി പാഠങ്ങൾ തരിച്ചിട്ടുകൊണ്ട് അയ്യങ്കാളി നടത്തിയ പോരാട്ടങ്ങൾ കേരളത്തിന്റെ മാത്രമല്ല ഇന്ത്യ ചരിത്രത്തിന്റെ വിദ്യാഭ്യാസ പോരാട്ട ചരിത്രത്തിലെ മഹത്തായ ഒരേടാണ്. സാധുജനങ്ങളുടെ വിദ്യാഭ്യാസത്തിനായി അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലും തീയങ്കരയിലും ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ശംഖുമുഖത്തും സ്കൂൾ ആരംഭിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അയ്യങ്കാളി ചെയ്ത സാമൂഹ്യ പരിഷ്കർത്ത ആയിട്ടുള്ള ആ ഒരു മനുഷ്യൻ ചെയ്തു വിട്ട ഒരുപാട് പ്രവർത്തനങ്ങളെ കൃത്യമായിട്ടും രേഖപ്പെടുത്തുന്നുണ്ട് ടി എസ് ശ്യാംകുമാർ തന്റെ ലേഖനത്തിൽ. ഇദ്ദേഹം അന്ന് ചെയ്തത് ആളുകളെ വിദ്യാഭ്യാസത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, നമ്മുടെ സാധുജനങ്ങള് എല്ലാവരും, അത് ജാതിയിൽ താഴ്ന്നവരുണ്ട്, സാമ്പത്തികമായിട്ട് താഴ്ന്നവരുണ്ട്, സാധുജനങ്ങളെ മുഴുവൻ വിദ്യാഭ്യാസം നൽകാൻ വേണ്ടിയിട്ട് ഏറ്റവും മോസ്റ്റ് പ്രോമിനന്റ്ലി പറയുകയാണെങ്കിൽ അത് എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകാൻ വേണ്ടിയിട്ടായിരുന്നു അയ്യങ്കാളി അന്ന് ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചെന്ന് തന്നെ പറയേണ്ടി വരും.
അതിന്റെ ഭാഗമായിട്ടാണ് പഞ്ചമിയെ ഒരു സ്കൂൾ ചേർക്കാൻ പോകുന്നതും പിന്നീട് സ്കൂൾ ചേർത്തതിന് ശേഷം പഞ്ചമി ഇരുന്ന ഒരു ക്ലാസ് മുറി കത്തിച്ചു കളയുന്ന അവിടുത്തെ പ്രഭുക്കന്മാരും ദുഷ്ടന്മാരെല്ലാവരും കൂടിയിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ സവർണ ഹിന്ദുക്കളെല്ലാം എല്ലാവരും കൂടിയിട്ട്, ഇപ്പൊ പറയുകയാണെങ്കിൽ സംഘപരിവാര ശക്തികൾ അന്നത്തെ എല്ലാവരും കൂടിയിട്ട് ആ ഒരു സ്കൂൾ കത്തിച്ചു കളയുകയും അവിടുത്തെ ഒരു ബെഞ്ച് ഇപ്പോഴും കത്താതെ കിടക്കുന്നതും ആ ഒരു സ്കൂൾ വെച്ചിട്ട് വീണ്ടും നമ്മുടെ പിണറായി ഗവൺമെന്റ് രണ്ടാം വിദ്യാഭ്യാസ വിപ്ലവം ആരംഭിച്ചതെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ പറഞ്ഞു വെക്കുന്നത് അന്ന് വിദ്യാഭ്യാസം നൽകാൻ വേണ്ടിയിട്ട്, വിദ്യാഭ്യാസ എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് അയ്യ അന്ന് ayynkali സമരം ചെയ്തത്, സമരത്തിന് മുൻനിര നിന്നത്. ഒപ്പം തന്നെ ഈ താഴ്ന്ന ജാതിക്കാർ എന്ന് പറയുന്ന ആളുകൾക്ക് വഴി നടക്കാൻ വേണ്ടിയിട്ടുള്ള സമരത്തിന്റെ ഭാഗമായിട്ടാണ് വില്ലുവണ്ടി സമരങ്ങൾ, പിന്നെ കല്ലുമാല സമരങ്ങൾ. ഇങ്ങനെ കല്ലുമാല ഇടാതിരിക്കാൻ വേണ്ടി, താഴ്ന്ന ജാതിക്കാരാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കല്ലുമാല ധരിച്ചറിഞ്ഞു ആ കല്ലുമാല ഇടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സമരങ്ങളൊക്കെ ഇദ്ദേഹം നടത്തിയിരുന്നു. നോക്കൂ, ഇതൊക്കെ കഴിഞ്ഞ് എത്രയോ വർഷമായി, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഒരു മാറ്റവുമില്ലാതെ അന്നത്തെ ആ ജാതീയതൊക്കെ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത് പോലും നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ ജാസ്മിൻ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഇറങ്ങി കാല് കഴുകിയതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ആറ് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന പുണ്യാഹ പ്രവൃത്തികളാണ്, പുണ്യമാക്കുകയാണ് അവിടെ അമ്പലത്തിലൊക്കെ പുണ്യാഹം തളിച്ചിട്ട് ശുദ്ധീകരിക്കുക. എന്താണ് ഈ പുണ്യാഹം തളിച്ച് ശുദ്ധീകരിക്കുക? ഏതൊക്കെ വെള്ളത്തിൽ എന്തൊക്കെയോ ചെടിയും പൂവും കായിട്ട് കുറെ മന്ത്രം ചൊല്ലി ആ വെള്ളം കൊണ്ട് ഒഴിക്കല. ഇത് ഒഴിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആറ് ദിവസത്തെ ചടങ്ങ് നടത്തണമെങ്കിൽ കൃത്യമായിട്ടും ഞാൻ പറയാം, ലക്ഷങ്ങളാണ് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പൊടിക്കുന്നുണ്ടായിരിക്കുക. ആ ലക്ഷങ്ങൾ പൊടിക്കുന്നുണ്ടെങ്കിൽ അത് ആർക്കാണ് അതിന്റെ ഗുണം കിട്ടുക? ഒരു സംശയവും വേണ്ട, അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, അവിടെ പൂജ ചെയ്യാൻ വേണ്ടി വരുന്ന നമ്പൂരാന്മാർക്കാണ് അവിടെ അതിന് ഗുണങ്ങളെല്ലാം കിട്ടുക. ഞാൻ അറിഞ്ഞിടത്തോളം അവിടെ തൂപ്പ് തൊഴിലാളികളായിട്ട് വരുന്നവർ പോലും താഴ്ന്ന ജാതിക്കാരില്ല എന്നുള്ളതാണ്. തൂപ്പ് തൊഴിലാളികളായിട്ട് വരുന്ന ആളുകൾക്ക് പോലും, താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള ആളുകൾ പോലും അവിടെ തൂപ്പ് തൊഴിലാളിക്ക് വേണ്ടി പോലും തെരഞ്ഞെടുക്കുന്നില്ല. അത്രയ്ക്ക് അതിഭീകരമായ ജാതീയത നിലനിൽക്കുന്ന സ്ഥലമാണ് ഈ ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത്. അവിടേക്ക് എന്നിട്ടാണ് ഈ പറയുന്ന ഈ എസ് സി എസ് ടിക്കാരെല്ലാം കൂടിയിട്ട് എന്തോ വണ്ടർ സംഭവം അവിടെ നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ അവിടെ പോയിട്ട് പ്രാർത്ഥിക്കുകയും മറ്റൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇവരെ പൈസ ഒക്കെ വേണം, അതിനൊരു മാറ്റം വേണ്ട. ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത് ഗുരുവായൂർ അമ്പലവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഗതിയാണ് ഇത്. ഉം എഴുതിയിരിക്കുന്നത് ശ്യാം കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. തിരുനാവായയിലേക്ക് അല്ലെങ്കിൽ തിരുനാവായ വഴി ട്രെയിൻ വഴി പോയ ആളുകൾക്കെല്ലാം കാണാൻ കഴിയുന്നത് രണ്ട് ഭാഗത്തും വളരെ ഭംഗിയായിട്ട് നിൽക്കുന്ന താമരപ്പാടങ്ങളാണ്. ആ താമരപ്പാടം കണ്ടവരും കണ്ടാ കാണാത്തവരോട് കൂടിയാണ് ഈ പറയുന്നത്. തിരുനാവായിലെ ഈ താമരപ്പൂക്കൾക്ക് മതേതരത്വത്തിന്റെ ഒരു സൗന്ദര്യമുണ്ട്.
മുസ്ലിം മതവിശ്വാസികളായ കർഷകർ, മനസ്സിലാക്കണേ, മുസ്ലിം മതവിശ്വാസികളായ കർഷകർ വിളയിക്കുന്ന ഈ പൂക്കളാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉൾപ്പെടെ പല ക്ഷേത്രങ്ങളിലും പൂജയ്ക്കെടുക്കുന്നത്. അഥവാ ഒരു മുസ്ലിം പെൺകുട്ടി കുളത്തിറങ്ങി കാൽ കഴുകി എന്ന കുറ്റം ആരോപിച്ച് പുണ്യാഹവും പൂജയുമായി പുറപ്പെടുന്നവർ കാണാതെ പോകുന്നതും ഇല്ലാതാക്കുന്നതും ഈ മനോഹരമായ മതേതര കാഴ്ചകളും അനുഭവങ്ങളുമാണ്. ആരെങ്കിലും കാൽ കഴുകിയാൽ അശുദ്ധമാകുന്ന ഒരു കുളവും ഇവിടെയില്ല. പക്ഷേ അതിന്റെ പേരിൽ ശുദ്ധികലശം നടത്തി ഒരു സമൂഹത്തെ ആകെ അന്യരാക്കുന്നത് നവോത്ഥാന കേരളത്തിന് മാനക്കേടാണ്. തൃശ്ശൂരിൽ നിന്ന് തിരൂരിലേക്കുള്ള ട്രെയിൻ യാത്രയിലാണ് ജാസ്മിൻ ജാഫർ മാപ്പ് പറഞ്ഞതും ദേവസ്വത്തിന്റെ പുണ്യാഹം വായി വായിക്കുന്നത് പുണ്യാഹവും വായിക്കുന്ന വാർത്തകൾക്കിടയിൽ വരുന്ന കമന്റുകൾ ഞെട്ടിക്കുന്നതാണ്. സംഘടിതവും ആസൂത്രിതവുമായിട്ടുള്ള സൈബർ ആക്രമം നമ്മൾ എങ്ങോട്ട് എന്ന അസ്വത്തിൽ ട്രെയിൻ മുന്നോട്ട് പോകവേ ജനാലയിലൂടെ തിരുനാവായയിലെ താമരപ്പടം കണ്ടു. അത്ര പെട്ടെന്നൊന്നും ഒരു മനുഷ്യനെ മതത്തിന്റെ പേരിലും മനുഷ്യനെ വേർതിരിപ്പുണ്ടാക്കാനാവില്ലെന്ന് ആ ചെളിക്കുണ്ടിൽ നിന്ന് വളർന്നു പൊങ്ങുന്ന തണ്ടുകൾ വിരിഞ്ഞ താമരപ്പൂക്കൾ ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു. താമര പോലും വർഗീയതയ്ക്കുള്ള ആയുധമാക്കിയവർക്ക് എന്ത് മതേതരത്വം എന്നാണ് ശ്യാം കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എഴുതിയിരിക്കുന്നത്. ഞാൻ ഇത് പറയുന്നത് നോക്കൂ, ഒരു മുസ്ലിമാണ് അവിടെ ആ ഒരു താമരപ്പാടം കൃഷി നടത്തുന്നത്. അദ്ദേഹത്തിന് വരുമാനമാണ്. ഒരു മുസ്ലിം കൃഷി നടത്തി ഉണ്ടാക്കിയ ആ മുസ്ലിമായിട്ടുള്ള അതേ മനുഷ്യൻ തന്നെ പൊട്ടിച്ചുണ്ടാക്കിയ ആ താമരയാണ് ഗുരുവായൂർ അമ്പലത്തിൽ പൂജയ്ക്കെടുക്കുന്നത്. അതൊക്കെ പൂജയ്ക്കെടുക്കാമെങ്കിൽ ഒരു മുസ്ലിമായിട്ടുള്ള ഒരു മനുഷ്യൻ വളർത്തി ഉണ്ടാക്കിയ, കഷ്ടപ്പെട്ട് വളർത്തി ഉണ്ടാക്കിയ ആ ഒരു താമര പൂജയ്ക്കെടുക്കാമെങ്കിൽ ഒരു മുസ്ലിം പെൺകുട്ടി ആ ഒരു കുളത്തിൽ ഒന്ന് കാല് കഴുകിയതിൽ എന്താണ് ഇത്ര വലിയ പ്രശ്നം? അവരവിടെ വെച്ചിട്ട് മത്സ്യമാംസാദികൾ കഴിക്കുകയോ മറ്റൊന്നും ചെയ്തിട്ടത് കാലൊന്ന് കഴുകി കാലൊന്ന് ആ വെള്ളത്തിൽ മുക്കിയതിന്റെ പേരിൽ ഇത്രയ്ക്ക് വലിയ കോലാഹലം നടത്തുന്നത് ഒരൊറ്റ കാര്യത്തിന്റെ പേരിലാണ്, പണത്തിന്റെ പേരിൽ മാത്രം. ഇനി നടക്കുന്ന ഈ ആറ് ദിവസത്തെ ഈ കോലാഹലങ്ങളുണ്ടല്ലോ, ഈ പുണ്യമാക്കുക എന്ന് പറയുന്ന പരിപാടി ഉണ്ടോ, അതിലൂടെ പൊടിയാൻ പോകുന്നത് ലക്ഷങ്ങളാണ്. ഇതാണ് അന്വേഷിക്കേണ്ടത്. ഈ ആറ് ദിവസത്തെ ഈ പുണ്യാഹ പ്രവൃത്തി കൊണ്ട് എത്ര ലക്ഷമാണ് അവിടെ ഗുരുവായൂരിൽ പൊടിഞ്ഞെന്ന് അന്വേഷിക്കണം. ആ ലക്ഷങ്ങളിൽ എത്ര ലക്ഷമാണ് അവിടെ പൂജ ഈ പുണ്യാഹ പ്രവൃത്തികൾ നടത്തുന്ന ആളുകളുടെ പോക്കറ്റിലേക്ക് കിട്ടിയത് എന്ന് കൂടി അന്വേഷിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് ഇത്തരത്തിലെ മഹാമഹങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിപ്പോ ജാസ്മിൻ എന്ന് പറയുന്ന മുസ്ലിം അവിടെ ഇറങ്ങിയത് കൊണ്ട് മാത്രമാണ്. അതല്ല എല്ലാവർക്കുമുള്ള ഒരു താക്കീതാന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ എത്രയോ കാലമായിട്ട് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ വരുന്നുണ്ട്. ഹിന്ദു മതത്തിൽപ്പെട്ട ഒരുപാട് പെൺകുട്ടികൾ അവിടെ റീലുകൾ നിരന്തരം എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ശുദ്ധി കർമ്മങ്ങൾ നടത്താൻ പോവുകയാണെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസവും ആ ഒരു ക്ഷേത്രത്തിൽ ശുദ്ധികലശം മാത്രമേ നടത്താൻ കഴിയുള്ളൂ. അത്രയ്ക്കേറെ നിങ്ങൾ സോഷ്യൽ മീഡിയ തപ്പി നോക്കിയാൽ അത്രക്കേറെ അവിടെ പുണ്യ എന്താ പറയുക പുണ്യാഹപ്രവൃത്തി നടത്തുന്ന രീതിയിൽ അവിടെ റീലുകൾ കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും vedan ഇപ്പോൾ ഒരു രണ്ടാം ayynkali എന്ന രീതിയിലൊക്കെ ആളുകൾ പറഞ്ഞു വെക്കുന്നത്. കാരണം ആളുകളെ, പൊതുജനങ്ങളെ, യുവാക്കളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഇങ്ങനൊക്കെ ഒരു ചരിത്രം നമുക്കുണ്ടായിരുന്നു, ആ ചരിത്രത്തിലേക്ക് നമ്മൾ തിരിച്ചു പോകരുത് എന്ന് നമ്മുടെ മനുഷ്യരെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലൊക്കെയാണ് ഇദ്ദേഹം പാട്ട് പാടുന്നതും ഇദ്ദേഹം പറയുന്നതും. അതുകൊണ്ട് തന്നെയാണ് സംഘപരിവാര ശക്തികൾക്ക് ഇദ്ദേഹത്തെ തീരെ തീരെ ഇഷ്ടമില്ലാതായി പോകുന്നതും. ഒപ്പം ഉണ്ടാവുന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. ബൈ.